അതിനകത്ത് അമ്പിളിരാജൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നൊരു ബസ്സിനകത്തൊരു രസമുള്ളൊരു സീക്വൻസ് അല്ല, മൊത്തം അയാളുടെ ക്യാരക്ടർ എസ്റ്റാബ്ലിഷ്ഡ് ആവുന്നതും ആ ബസ്സിനകത്ത് വെച്ചാൽ. പക്ഷേ അതിൻ്റെ തുടക്കം എങ്ങനെയാണെന്ന് വെച്ചാൽ അദ്ദേഹം എന്തോ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യം, വരാൻ പോകുന്ന കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യം ആലോചിക്കുന്നു, ഉറങ്ങുന്നു, കുറേ ആക്ടിവിറ്റീസ് ഉണ്ട് അതിനകത്ത്. ആ ഷൂട്ട് ചെയ്യുന്നതിന് മൊത്തം ഉണ്ടായിരുന്ന ബ്രീഫ് എന്തായിരുന്നു?
അത് എനിക്കൊരു മാസ് സീനാണ്, നിങ്ങൾ മുമ്പ് പറഞ്ഞ പോലെ തന്നെ.
ആ
പക്ഷെ അത് വളരെ സിംപ്ലിഫൈ ചെയ്യുക എന്നുള്ളതാണ്. വളരെ സിമ്പിളായിട്ട് തന്നെ പുള്ളിന്റെ പിന്നെ ലാസ്റ്റ് ഒരു ട്രാക്ക് മാത്രമാണ്.
ഉം.
നമ്മൾ മൂവിങ് ബസ്സിൽ തന്നെയാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്.
ഉം, ഉം.
അപ്പം ഒരു ഹാഫ് വൺ ഡേ സാധനമായിരുന്നു.
രണ്ട്
അപ്പം അങ്ങനെ മൂവിങ് സാധനത്തിൽ ചെയ്യണമെന്നുള്ളൊരു ഹൈ ഒന്നുമില്ല. പക്ഷെ ആ സീൻ ഭയങ്കര പുള്ളീന്റെ ഒരു ഗ്രാഫ് മനസ്സിലാകുന്ന ഒരു സീനാണല്ലോ.
ഉം.
അതിൽ പുള്ളീന്റെ പവർ എത്രമാത്രം ഉണ്ടെന്നുള്ളത് സ്റ്റാർട്ട് ചെയ്യുവാണല്ലോ.
ഉം, ഉം.
അപ്പം നമ്മൾ അതിനകത്ത് പുള്ളീന്റെ പെർഫോമൻസും പരിപാടികളിലായിരുന്നു നമ്മുടെ കുറച്ചുകൂടെ ഹൈയും കാര്യങ്ങളും.
ആ,
ബാക്കിയൊക്കെ സിമ്പിൾ ഈസി ആയിട്ടുള്ള കാര്യങ്ങളായിരുന്നു. ആ ട്രാക്ക് പിന്നെ മോട്ടറൈസ്ഡ് സാധനത്തിലാണ് ചെയ്തത്.
ഓക്കെ. ഉം, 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 ഉം.
അതുകൊണ്ട് അങ്ങനെയൊക്കെ ചെയ്ത്.
ഒരുപാട് പത്രം വായിക്കുമോ?
ഒരുപാടൊന്നുമില്ല, അത് ഓരോ ദിവസത്തെ മൂഡ് പോലെ ഇരിക്കും. ചിലപ്പോൾ വായിക്കും.
അതായത് നമ്മൾ പത്രത്തിൽ കണ്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, പത്രത്തിലായിരിക്കും അങ്ങനത്തെ കാര്യങ്ങൾ അധികം, അതിൻ്റെ ഒരു ഫോളോ അപ്പ് പോലെയൊക്കെ ഉണ്ടാവുക.
ഞാൻ
ന്യൂസിൽ എപ്പോഴും എന്താണോ ഒന്ന് കത്തി നിൽക്കുന്നത് അത് വരിക എന്നുള്ളതല്ലേ ന്യൂസിലുണ്ടാവുള്ളൂ.
ആ
പക്ഷേ ഇവിടെ വരുന്ന സമയത്ത് ഇപ്പോൾ പോലീസ് ആത്മഹത്യകളെ പറ്റിയിട്ടുള്ള അതിൻ്റെ പറ്റിയിട്ടൊരു വരി വരുന്നത്, അല്ലെങ്കിൽ ഡോഗ്സിനെ മറ്റു രീതികളിൽ ഉപയോഗിക്കുന്ന സീരിയൽ കില്ലേഴ്സിൻ്റെ ഒരു ഏരിയ വരുന്നത്, ഇതൊക്കെ ന്യൂസിൽ പലപ്പോഴും ഫീച്ചേഴ്സായിട്ട് വരുന്ന ഒരു ഏരിയയാണ്.
ആ
അതങ്ങനെ പ്ലേസ് ചെയ്യാൻ അങ്ങനെ ആലോചിച്ച് ന്യൂസ് വായിച്ചതിൻ്റെ ഒരു ഇമ്പാക്റ്റ് കൊണ്ട് വന്നായിരിക്കുമോ?
അല്ലല്ല, അത് വെറുതെ ഫിക്ഷൻ എന്നുള്ള രീതിയിൽ തള്ളിയതാണ്.
ആ
ന്യൂസ് പത്രമൊക്കെ സ്ഥിരമായിട്ട് വായിക്കാൻ പറ്റിയിരുന്നെങ്കിൽ നല്ലതായിരുന്നു. ആക്ച്വലി നല്ലത് തന്നെയാണ്, അത് ചെയ്യേണ്ട കാര്യം തന്നെയാണ്.
ആ ആ
പക്ഷെ നമ്മുടെ മടി കൊണ്ടും കാര്യങ്ങളൊക്കെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ റെഗുലർലി വായിക്കും.
ആ
വീട്ടിൽ പോയി കഴിഞ്ഞാൽ അതിനൊരു സമയം രാവിലെ എന്തായാലും ഉണ്ടാവും.
ആ ആ ആ
പക്ഷെ ഇവിടെയൊക്കെ ഈ പരിപാടിയായിട്ട് നടക്കുമ്പോൾ അതെപ്പോഴും അങ്ങനെ.
ആ
പിന്നെ മേജർ ന്യൂസുകൾ മാത്രം എങ്ങനെയെങ്കിലുമൊക്കെ നമ്മളിലേക്ക് എത്തും. ലൈക്ക് ഫോണിലെ ഡെയിലി കണ്ടു വഴിയോ ഇല്ലെങ്കിൽ നമ്മുടെ കൂടെ നടക്കുന്ന ആൾക്കാരുമായിട്ട് നമ്മൾ എന്തായാലും എന്താ അന്നത്തെ ദിവസത്തെ കാര്യങ്ങൾ നമ്മൾ വെറുതെ ചർച്ച ചെയ്യല്ലോ, അങ്ങനെ എത്താറുണ്ട്.
യെസ്.
പക്ഷേ
ബാഹുലിന് ഈ അനിമൽസിനോടുള്ള ഫാസിനേഷൻ എപ്പോഴാണ് തുടങ്ങിയത്? അതായത് ഈ ഏതെങ്കിലും ഒരു അനിമലിനെ എടുത്തിട്ട് അതെന്തെങ്കിലും ഒരു വിധത്തിൽ മനുഷ്യനായിട്ട് കണക്ട് ചെയ്യും. ഇപ്പോൾ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ കിഷ്കിന്ധയിൽ മനുഷ്യൻ്റെ സ്ട്രക്ചറും കുരങ്ങൻ്റെ സ്ട്രക്ചറും തമ്മിലൊരു സാമ്യമുണ്ട്. ആ സാമ്യം സിനിമയിൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആയിട്ട് വർക്ക് ആവുന്നുണ്ട്. ഇവിടെയും മനുഷ്യൻ്റെ സ്ട്രക്ചറും മറ്റൊരു മൃഗത്തിൻ്റെ സ്ട്രക്ചറും തമ്മിൽ ഒരു ചെറിയ സാമ്യമുണ്ട്. അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റ് ആവുന്നുണ്ട്. ഈ സീരീസിൻ്റെ ഭയങ്കര ബ്രേക്കിംഗ് പോയിന്റ് അതാ.
ആ
ഇത് ഈ സിമിലാരിറ്റി എവിടെ നിന്നാണ് കിട്ടുന്നത്?
സിമിലാരിറ്റി അങ്ങനെ ആലോചിച്ച് ചെയ്യുന്നതല്ല വിഷ്ണു. ഒന്ന് ഈ പറഞ്ഞ ഇഷ്ടം തോന്നുന്ന വെച്ച് കഴിഞ്ഞാൽ ഈ കോൺട്രാസ്റ്റിംഗ് ഐഡിയാസ് ഒരുമിച്ച് ചേർക്കുമ്പോൾ ഉണ്ടാകുന്ന കൗതുകമാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, വീട്ടിൽ അമ്മ കഥ പറഞ്ഞു തരുമ്പോൾ അതിലൊരു പട്ടിക്കുട്ടിയോ ഒരു പൂച്ചക്കുട്ടിയോ ഉണ്ടെങ്കിൽ, അല്ല അവർ നടന്നു പോകുമ്പോൾ പെട്ടെന്നൊരു പാമ്പിനെ കണ്ടു എന്ന് പറഞ്ഞാൽ അതുവരെ ഉറങ്ങിക്കൊണ്ടിരുന്ന നമ്മൾ എന്നിട്ട് നമ്മൾ ചോദിക്കും.
ആ ആ ഉം.
അപ്പോൾ ആ ഒരു കൗതുകം തന്നെ ആ കുട്ടിയുടെ മനസ്സാണ് ഇപ്പോൾ ചിലപ്പോൾ റെസണേറ്റ് ചെയ്യുന്നതായിരിക്കും ചിലപ്പോൾ അത്.
പക്ഷെ അതിന് പലപ്പോഴും ഈ സയൻസിന്റെ ബാക്കിങ് കൂടി ഉണ്ട്. എനിക്ക് അതാ ഭയങ്കര രസമായിട്ട് തോന്നിയത്. കാരണം പക്ഷെ മനുഷ്യന്റെ സ്ട്രക്ചറും വേറൊരു ജീവിയുടെ സ്ട്രക്ചറും തമ്മിൽ ഈ സാമ്യങ്ങൾ വരുന്നുണ്ടല്ലോ.
സംഭവിച്ചു പോകുന്നതാണല്ലേ?
ആ, ഇങ്ങനെ അറിയണ്ട,
എഴുതി വരുമ്പോ അങ്ങനെ
പ്ലാൻഡ് അല്ല, പോയി പോയി വരുമ്പോൾ സിറ്റുവേഷൻ പ്രകാരം അങ്ങനെ അതിങ്ങനെ ആക്കാം അല്ലേ, എന്ന് ഇങ്ങനെ ഒരു Dialogue പറയാം അല്ലേ എന്നൊക്കെ വെച്ചിട്ട്.
ഉം.
പിന്നെ ഡോഗിൻ്റെ കാര്യത്തിൽ ഈ ലോയൽറ്റി എന്ന് പറയുന്നത് എല്ലാവരുടെയും മനസ്സിൽ പതിഞ്ഞു പോയിട്ടുള്ളൊരു തീമാണ് ഡോഗുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്നത്.
ഉം.
അപ്പോൾ ആ ലോയൽറ്റി പല രീതിയിൽ നമുക്ക് തിരിച്ചു മറിക്കാം. ആ ലോയൽറ്റി പോസിറ്റീവായിട്ട് നമുക്കതിനെ ജഡ്ജ് ചെയ്യാം. അത് ഡിപ്പെൻഡ്സ് ഓൺ ഓരോ ക്യാരക്ടേഴ്സിൻ്റെ പെർസ്പെക്റ്റീവിൽ. ലോയൽറ്റി എന്ന് പറയുന്നൊരു വാക്ക് അതൊരു സ്നേഹ ഒരു അഡ്മൈറേഷൻ പോലെയുള്ളൊരു ടോണിലും അതിനെ കാണാം, അതല്ലാതെ സ്ലേവറി എന്നുള്ളൊരു ടോണിലും കാണാം.
ഉം. ഉം. ഉം.
അപ്പം അങ്ങനെ മൾട്ടിപ്പിൾ വശങ്ങൾ ആരോപിക്കാൻ പറ്റുന്നൊരു വാക്കാണ് ലോയൽറ്റി പരിപാടികളൊക്കെ.
ഉം. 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 ഈ ഡോഗ്സിന് റിട്ടയർമെന്റ് ഹോം ഉണ്ട്.
ആ,
അതെങ്ങനെ മനസ്സിലാക്കിയത്?
അതും ഈ പറഞ്ഞ പോലെ ഏതോ ഒരു കാലത്ത് യൂട്യൂബിലോ അല്ല പത്രമോ യൂട്യൂബിലോ എങ്ങാണ്ടെന്ന് തോന്നുന്നു അങ്ങനെ കണ്ടാണ്.
ആ ഹാ ഹാ.
നമ്മൾക്കും ഇതായിരുന്നു, ഇത് നമുക്കും അറിയത്തില്ലായിരുന്നു.
ആ.
പിന്നെ ഞങ്ങളവിടെ പോയി അങ്ങനെ സ്ഥലം കണ്ടു. അവിടെ ഉണ്ട് കുറേ ഡോഗ്സ് അങ്ങനെ ഉണ്ട്. അപ്പൊ അവിടുത്തെ ഡോഗ്സും, അപ്പൊ ഓരോ ഡോഗ്സിനും അവർ സംസാരിക്കുമ്പോ ഇപ്പം റിട്ടയർഡ് ഡോഗ് എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്നൊക്കെ അവർ ഭയങ്കര ഭയങ്കര അവർക്കൊക്കെ ഭയങ്കര ഇതല്ലേ പറയും.
ആ, ഓക്കെ. ഉം. ഉം. വീരോചിത കഥ പോലെ പറഞ്ഞു തരും.
അതെ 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 പറയാം.
ആ.
പക്ഷെ ഇപ്പൊ വയ്യ, ആകെ വയ്യാതെ മൂവ് ചെയ്യാൻ പോലും പറ്റാത്ത ഓരോരോ
ആ.
ആ സത്യം.
ഡിസീസ് ഒക്കെ വന്ന്
ഉം.
അതെ അതെ അതെ
ഉം. ഉം.
ഭയങ്കര ഇതാണ്. അവർ ഭയങ്കര അറ്റാച്ച്ഡും ആണ് അവിടുത്തെ അവരും എല്ലാത്തിനെ നോക്കാനൊക്കെ ആൾക്കാർ വെച്ചാൽ അത് ജോബ് പോലെയല്ല കാണുന്നത്
അതെ അതെ.
ഉം.
അവിടുത്തെ ആൾക്കാര്. Because അനങ്ങാൻ പോലും പറ്റാത്ത ഡോഗ്സ് ഉണ്ട് അവിടെ.
Okay okay.
അതിനകത്ത് നമ്മളവിടുന്ന് ഈ പറഞ്ഞ സ്ഥലത്ത് ഞങ്ങൾ പോയപ്പോൾ ഓരോ ഡോഗിൻ്റെ ഓരോ കണ്ടീഷനിലാണ്. അപ്പോൾ അവിടുത്തെ ഒരു സ്റ്റാഫ് പറഞ്ഞ ഡയലോഗാണ്, കുറച്ച് ഡോഗ് ബ്ലൈൻഡോ, കുറച്ചെണ്ണം കണ്ണ് കാണത്തില്ല, കുറച്ചെണ്ണം പിന്നെ പരിക്ക് പറ്റിയതൊക്കെ ഉണ്ട്, ഹാൻഡിക്യാപ്ഡൊക്കെ ഉണ്ട് എന്നൊക്കെ പുള്ളി പറഞ്ഞ അതേപോലെ സിറ്റുവേഷൻ ഇതിൽ വെച്ചിട്ടുണ്ട്.
ഉം. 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 ഉം.
അപ്പം ഞാൻ അവിടെ വെച്ചിട്ട് പറഞ്ഞ ഡയലോഗാണ് ഇതിൽ ഷാജുഭായ് എന്നുള്ള ക്യാരക്ടർ അവിടെ പറയണത്. നമുക്കൊക്കെ പ്രായമുള്ള അവസ്ഥ തന്നെ എന്താ പറയണ്ടേ.
ഉം. ഉം. ഇപ്പൊ നമ്മള് ചില സിനിമകളിൽ പ്രധാനപ്പെട്ട ഒരു ക്യാരക്ടറിനെ അങ്ങനെ കാണിക്കില്ല. ഇപ്പോൾ ക്യാരക്ടറിനുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു ഷോർട്ടൊക്കെ ഉണ്ടാവുള്ളൂ. ഉദാഹരണത്തിന് ഇപ്പോൾ അഞ്ഞൂറാൻ്റെ ഭാര്യയെ നമ്മളാരും കണ്ടിട്ടില്ല. പക്ഷെ അഞ്ഞൂറാൻ്റെ ഭാര്യയെ നമുക്കൊരു ക്യാരക്ടറായിട്ട് എവിടെയോ ഉണ്ട്.
ഉണ്ട്.
അല്ലെങ്കിൽ നമ്മുടെ കോര സാറുണ്ടല്ലോ, മറ്റേ മമ്മൂക്കയുടെ സിനിമ മറവത്തൂർ വരെ.
മറവത്തൂർ കനവ്.
അതുപോലെ ഇതിനകത്ത് രണ്ട് പ്രധാനപ്പെട്ട ഏരിയയാണ്. ഒന്ന്, ഇതിലെ ആന്റഗോണിസ്റ്റ് എങ്ങനെ ഇത് ചെയ്തതെന്ന് കാണിച്ചിട്ടില്ല. രണ്ടാമത്തത്, ഈ ആന്റഗോണിസ്റ്റിന്റെ അച്ഛൻ്റെ ഒരു മൊത്തം രസമായിട്ടുള്ളൊരു ജീവിതം ഉണ്ട് അയാൾക്ക്. അത്രയും മറ്റ് കാര്യങ്ങളെല്ലാം സ്നേഹിക്കുന്ന ഒരു മനുഷ്യൻ, അയാളെയും നിങ്ങൾ കാണിച്ചിട്ടില്ല.
ആ
ഇത് ബോധപൂർവം ചെയ്തതാ?
ആ അതെ അതെ അതെ.
ആ.
അത് അങ്ങനെ ഒരു താല്പര്യം, അപ്പം അങ്ങനെ ചെയ്യാൻ തോന്നി. അങ്ങനെ ഇൻറ്റ്യൂഷൻ്റെ പുറത്ത് അങ്ങോട്ട് ഇൻറ്റ്യൂഷനിൽ ട്രസ്റ്റ് ചെയ്ത് അങ്ങോട്ട് പോയി എന്നുള്ളൂ.
പക്ഷെ എപ്പോഴെങ്കിലും ഇവിടുന്ന് പ്രൊഡക്ഷനിൽ നിന്നോ അല്ലെങ്കിൽ അഹമ്മദ് പറഞ്ഞിട്ടുണ്ടായിരുന്നു അങ്ങനെ ഒരു ബാക്ക് സ്റ്റോറി നമുക്ക് ഷൂട്ട് ചെയ്യാന്നോ അങ്ങനെ?
ഇല്ല ഇല്ല, ഒരിക്കലില്ല, പറഞ്ഞിട്ടില്ല.
ഇല്ല. ആ ആ
അവർ വെറുതെ അത് തന്നെ അവർ ബൈ ചെയ്തായിരുന്നു, അത് മതിയടാന്ന് പറഞ്ഞ രീതിയിൽ.
അതിനകത്തൊന്നും
ഇൻഫാക്ട് ഏതെങ്കിലും ഇപ്പം നമുക്കിപ്പോൾ ഷൂട്ടൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ഇമ്പ്രവൈസ് ചെയ്യാൻ തോന്നില്ല.
ആ.
ഷൂട്ട് നടക്കുന്ന സമയത്ത് ചിലപ്പോൾ നമ്മൾ ഇൻസെക്യൂർഡ് ആവുകയും ചെയ്യും.
ഉം.
ഇങ്ങനൊരു ഡയലോഗും കൂടെ ചേർക്കണോ എന്നൊക്കെ, ഇതും കൂടെ ചേർത്താലോ കുറച്ചുകൂടെ ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ട് എന്നൊക്കെ ചിലപ്പോൾ നമുക്ക് തോന്നുമായിരിക്കും.
ഉം.
അപ്പം അങ്ങനെ എന്തെങ്കിലും തോന്നിയിട്ട് ഞാൻ അഹമ്മദ്ക്ക് എടുത്ത് നമുക്ക് ഇങ്ങനെയും കൂടെ വേണോ എന്ന് ചോദിച്ചാൽ അഹമ്മദ് പറഞ്ഞു വേണ്ട, നീ എന്താണോ ആദ്യം എഴുതി വായിച്ചത് നമുക്ക് അത് തന്നെ അതിൽ തന്നെ ട്രസ്റ്റ് ചെയ്ത് പോകും, അത് മതി, അതിനപ്പുറത്തേക്ക് അത് തന്നെ നല്ലത്, ഇതിങ്ങനെ ആക്കിയിട്ട് നമ്മളിങ്ങനെ ആക്കണ്ട കളയണ്ട എന്നുള്ള രീതിയിലൊക്കെ അഹമ്മദ് പറയും.
ഉം.
അങ്ങനത്തെ ഒരു ഡയറക്ടറെ കിട്ടുക എന്നുള്ളത് അതാണ് ആ
ഇപ്പൊ വേറെ വല്ലവരാണെങ്കിൽ കുറച്ച് അത് എഴുതേണ്ടി വന്നേനെ ചിലപ്പോ അല്ലേ?
ആ ഡയറക്ടർ വേറെ രീതിയിൽ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ, എസ്പെഷ്യലി ഇത് അങ്ങനെയുള്ള ഇത് ഫസ്റ്റ് പ്രൊജക്ട് ഫോം ചെയ്തിട്ട് പിന്നെയാണല്ലോ റൈറ്റിംഗ് എംപ്ലോയ്മെന്റ് പോലെയാണല്ലോ ഇതിലുള്ളത്.
ആ സ്റ്റാർട്ട് ചെയ്യുന്നത്.
അല്ലാതെ മറ്റ് സിനിമ പോലെ നമുക്ക് അങ്ങനെ ഫ്രീഡം ഇല്ലല്ലോ. അത് ഇങ്ങനെയാണെങ്കിൽ ഷൂട്ട് ചെയ്യാൻ, അല്ലെങ്കിൽ ഷൂട്ട് ചെയ്യണമെന്ന് പറയാൻ പറ്റില്ല.
ആ
ഇതെങ്ങനെയാണോ ഹോട്ട്സ്റ്റാറിന് എങ്ങനെയാണോ താല്പര്യം, അഹമ്മദ് കേക്ക് എങ്ങനെയാണോ താല്പര്യം, അതിനനുസരിച്ച് തന്നെ വന്നല്ലേ പറ്റുള്ളൂ. അപ്പോൾ ഭാഗ്യവശാൽ അവരുടെ നല്ല മനസ്സുകൊണ്ട് അവർക്ക് ഒക്കെ ഓക്കെ ആയിരുന്നു.
ഉം, ഉം.
മാറ്റാനൊന്നും പറഞ്ഞില്ല. ഈ പറഞ്ഞത് ഇനി വേണം മാറ്റണം, എൻ്റെ ഇൻസെക്യൂരിറ്റി കൊണ്ട് ഞാൻ മാറ്റണം എന്നുള്ള എൻ്റെ പൊട്ട ഐഡിയയും കൊണ്ട് പോകുമ്പോൾ വേണ്ട, അത് മണ്ടത്തരമായിരിക്കും, നമുക്ക് ഇത് തന്നെ ആദ്യം എഴുതി തന്നെ കറക്റ്റ് എന്ന് പറയാം.
ആ ആ
എൻ്റെ അടുത്ത് കൂട്ടായിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്, അത് ഞാൻ ഇപ്പോൾ എപ്പോഴും ഓർക്കാറുണ്ട്.
ആ
കിഷ്കിന്ധയുടെ ഷൂട്ട് നടക്കുന്ന സമയത്ത് ഏതോ ഒരു സീൻ ഷൂട്ട് ചെയ്യുന്നതിൻ്റെ ഇടയിൽ രാവിലെ ഞാൻ പാഡ് വാങ്ങിച്ചിട്ട് ഏതോ ഒരു ഡയലോഗിൽ ഒരു അഡീഷണൽ ലൈനും കൂടെ കൂട്ടിച്ചേർത്തു, ഫോർ മച്ച് ബെറ്റർ ക്ലാരിറ്റി എന്നുള്ള രീതിയിൽ. എൻ്റെ കുട്ടേട്ടൻ വന്നിട്ട് ഇത് വായിച്ച് നോക്കുമ്പോൾ ഈ ലൈൻ കണ്ടു, ഇതെന്തിനാ ഈ ലൈൻ എന്ന് ചോദിച്ചു. ഞാൻ കുട്ടേട്ടാ അതിങ്ങനെ കുറച്ചും കൂടെ ആൾക്കാർക്ക് അത് വേണ്ട, ഒന്നും വേണ്ട, എങ്ങനെയാണ് ഉണ്ടായിരുന്നത് അത് തന്നെ മതി, അതിനൊന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് വിട്ടു.
ഉം,
എന്നിട്ട് ആ ഷോട്ട് എടുത്ത് കഴിഞ്ഞിട്ട് എന്നെ എടുത്തിട്ട് വിളിച്ചു പറഞ്ഞു, അതെ നമ്മൾ ആദ്യത്തെ ഡ്രാഫ്റ്റ് നല്ലപോലെ മനസ്സിരുത്തി സിൻസിയറായിട്ടാണ് എഴുതുന്നതെങ്കിൽ അതായിരിക്കും എപ്പോഴും കറക്റ്റ്.
ഉം.
പിന്നീട് നമ്മളതിൽ വരുത്തുന്ന മാറ്റങ്ങളും ഇംപ്രൊവൈസേഷൻസും നിങ്ങൾ വിളിക്കുന്ന കാര്യങ്ങളൊക്കെ പലപ്പോഴും ഇതിനെ കുഴിച്ചടിക്കും.
<laughs>
അത് നമ്മൾ ഈ ഇൻസെക്യൂരിറ്റി കൊണ്ടോ ഒബ്ജക്റ്റിവിറ്റിയോ നഷ്ടപ്പെടുന്നത് കൊണ്ടോ നമ്മൾ ചെയ്യുന്ന കാട്ടിക്കൂട്ടലുകളായിരിക്കും. അപ്പോൾ അതിലേക്കൊന്നും പോകണ്ട.
Okay okay.
ആദ്യത്തെ എഴുത്ത് നിങ്ങളെപ്പോഴും മനസ്സിരുത്തി അങ്ങ് എഴുതിയാൽ മതി. ആദ്യം എഴുതുന്ന ഡ്രാഫ്റ്റ് അത് കറക്റ്റായിരിക്കും, അത് തന്നെ വിശ്വസിച്ച് പൊക്കോളൂ.
ഉം. ഓക്കെ.
എന്നിട്ട് കുട്ടേട്ടൻ എക്സാക്ട്ലി ഇതല്ല ഡയലോഗ്സ്, പക്ഷേ ഇതായിരുന്നു പുള്ളി കമ്മ്യൂണിക്കേറ്റ് ചെയ്ത മീനിങ്.
ഉം.
അപ്പോൾ ഇപ്പം ഞാനത് എപ്പോഴെങ്കിലും ഇപ്പോൾ കഴിഞ്ഞ ഷൂട്ടിൻ്റെ ഇടയിലായാൽ പോലും ഞാനിങ്ങനെ ജോബി എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ അസോസിയേറ്റ് ഡയറക്ടർ, ഞങ്ങളുടെ സുഹൃത്ത്, KCFലും ഉണ്ടായിരുന്നു.
Okay okay.
KCFൽ നിന്ന് എനിക്ക് അവനെ കിട്ടിയത്, ഞാൻ അവനെ അങ്ങനെ ഈ പടത്തിലേയും കൂടെ കൊണ്ടുപോയായിരുന്നു.
ഉം.
അപ്പോൾ ഞാൻ ഈ പറഞ്ഞ ഇങ്ങനത്തെ എന്തെങ്കിലും എനിക്ക് ഇംപ്രൊവൈസ് ചെയ്യണമെന്നുള്ളതൊക്കെ ഇമ്മീഡിയറ്റ്ലി അവൻ്റെ അടുത്ത് ബൗൺസ് ചെയ്യും, എടാ ഈ ഡയലോഗ് ഇങ്ങനെ ആക്കണോ. അപ്പോൾ ഞാൻ ഇങ്ങനെ വെറുതെ ജോബി എടാ ഈ ഡയലോഗ് ഇങ്ങനെ ആക്കിയാലോ എന്ന് പറഞ്ഞിട്ട് ജോബി ഇങ്ങനെ ആലോചിക്കുമായിരിക്കും. അപ്പം ഞാൻ തന്നെ പറയും വേണ്ട, കൂട്ടേട്ടൻ പറഞ്ഞിട്ടുണ്ട് ആദ്യം എഴുതിയാണ് കറക്റ്റ്.